narendramodi യുടെ ഫാനാണോ?
ഇഷ്ടമാണ് ചില കാര്യങ്ങളിലൊക്കെ. അപ്പോഴാണ് ഇവിടെ നമ്മൾ സ്വർണം ചെമ്പാക്കി മാറ്റുന്ന അവസ്ഥ ഉണ്ടാക്കുന്നത്.
മാജിക്കാണ്,
ആരത് കാവൽക്കാരാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേക പക്ഷം പിടിച്ച് യാത്ര ചെയ്യുന്നതിൽ എന്തോ ഒരു മഹത്തരമായ ഒരു സംഗതി ഉണ്ടെന്ന് വിശ്വസിക്കാത്ത ഒരാളുമാണ്. തീരുമാനത്തിന്റെ ഒരു സത്യസന്ധത നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. വിശ്വാസമുള്ള ഇപ്പൊ ഈ ജയകുമാർ സാറിനെ തെരഞ്ഞെടുത്തു, നല്ല കാര്യമാണ്.
നല്ല കാര്യം,
ഇപ്പൊ പിണറായി വിജയനോട് എനിക്ക് തിരിച്ച് വിരോധമൊന്നുമില്ല.
ജനതയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു പാർട്ടി കൊടുത്തുകൊണ്ടൊരു പാർട്ടി.
തമിഴ് ജനതയ്ക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണല്ലോ അവിടുത്തെ മറ്റു പാർട്ടികളും അങ്ങനെ തന്നെയാണല്ലോ. മലയാളത്തിലെ കുറെ പൊട്ടന്മാരായ ബുദ്ധിജീവികൾ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ പഠിപ്പിച്ചു പോയത്, അതിലൊക്കെ നമ്മൾ ഒരു കാലത്ത് പെട്ടിരുന്നു എന്നുള്ളത് സത്യ. ജനം തീരുമാനിക്കട്ടെ. നമ്മളെ മുന്നേ തലമുറയിലുള്ള ആൾക്കാർ ഇങ്ങനെ പേടിക്കാതെ പലതും പറഞ്ഞോണ്ടല്ലേ സ്വാതന്ത്ര്യം വരെ കിട്ടിയത്.
അതേപോലെ ഹരീഷേട്ടൻ സിനിമക്കാരൻ മാത്രമല്ല, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നങ്ങളിലും വിഷയങ്ങളിലും ഒക്കെ തൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം വളരെ ഉച്ചത്തിൽ ഒക്കെ വിളിച്ചു പറയും, അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുന്നവർക്കൊരു ആളാണ്. അതുകൊണ്ട് തന്നെ ഹരീഷേട്ടനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ആ ഒരു കാര്യങ്ങൾ കൂടെ വെച്ചിട്ട് ഈ മധുവിനെ ഓർമ്മയുണ്ടോ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇടത് സഹയാത്രികനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹരീഷേട്ടൻ.
ഞാനങ്ങനെ ഒരു മനുഷ്യന്റെ സഹയാത്രികനാണ്, അതൊരു ഇടതും വലതും ഉള്ള സഹയാത്രികനല്ല. അങ്ങനെ ഒരു പ്രത്യേക പക്ഷം പിടിച്ച് യാത്ര ചെയ്യുന്നതിൽ എന്തോ ഒരു മഹത്തരമായ ഒരു സംഗതി ഉണ്ടെന്ന് വിശ്വസിക്കാത്ത ഒരാളുമാണ്. മനുഷ്യപക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ്. മനുഷ്യന്റെ ഇടതും വലതും ഒക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇടതായി കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ ഇവിടുത്തെ മലയാളത്തിലെ കുറേ പൊട്ടന്മാരായ ബുദ്ധിജീവികൾ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ പഠിപ്പിച്ചു പോയത്, അതിലൊക്കെ നമ്മൾ ഒരു കാലത്ത് പെട്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. മനുഷ്യപക്ഷത്ത് നിൽക്കുക, മനുഷ്യന്റെ വേദനകളിൽ പങ്കെടുക്കുക, അതൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുക, അത്രയൊക്കെ ഉള്ളൂ.
നിരന്തരമായിട്ട് ഇടതിനൊക്കെ അല്ലെങ്കിൽ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്ന രീതിയിൽ ട്രോളുകളായാലും പല ഭാഷയിലാണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ഈ ഇടതിനോടുള്ള ഇടത് സഹയാത്രികനാണ് എനിക്ക് തോന്നിയിട്ട്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായമാണ് പറയുന്നത്, ഹരീഷേട്ടൻ ഇടത് സഹയാത്രികനാണെന്ന് തോന്നുന്ന ആ വ്യക്തി തന്നെ ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു ഫ്രസ്ട്രേഷനാണോ, ഒരു അമർഷമാണോ?
തോന്നലും നിങ്ങളതല്ലേ, എനിക്കത് മാറ്റാൻ പറ്റൂല.
അതെ, ഞാൻ എൻ്റെ തോന്നൽ, ഞാനതാ പറഞ്ഞത് നേരത്തെ പറഞ്ഞ എൻ്റെ തോന്നലുകളാണ്.
നമ്മളിത് എല്ലാ കാലത്തും കലാകാരൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. അത് പലപ്പോഴും ഞാൻ ആവർത്തിച്ചതാണ്. അത് കലാകാരൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആ സമയത്ത് പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ രാഷ്ട്രീയം എന്നല്ല, മറിച്ച് തെറ്റുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന, അനീതികൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന, നല്ലതിന് നല്ലതെന്ന് പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയം. അത് പ്രത്യേകിച്ച് ലാഭേച്ഛ കൂടാതെ കാണുന്ന രാഷ്ട്രീയം. അല്ലാതെ ഭരണവർഗത്തിൻ്റെ മൂടും താങ്ങി നടന്നാൽ അക്കാദമി മെമ്പർഷിപ്പ് കിട്ടുമെന്നോ അവാർഡ് കിട്ടുമെന്നോ വിചാരിക്കാത്ത രാഷ്ട്രീയം.
അങ്ങനെ ആഗ്രഹമില്ല.
അങ്ങനെ വിചാരിക്കാത്ത രാഷ്ട്രീയം, ആഗ്രഹിക്കാത്ത രാഷ്ട്രീയം.
അതാണ് ഉള്ളത്.
അതിപ്പോൾ എത്ര വലിയ കൊലകൊമ്പന്മാർ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാലും പറയേണ്ടത് പറയേണ്ട രാഷ്ട്രീയം.
ഈ 10 വർഷം ഏതാണ്ട് പൂർത്തിയാക്കുന്ന ശ്രീ പിണറായി സർക്കാർ നമുക്കൊരു 10 മാർക്കിൽ ഹരീഷേട്ടൻ എത്ര മാർക്ക് കൊടുക്കും?
ഞാൻ മാർക്കിടാൻ ആരും
അല്ല, തീർച്ചയായിട്ടും നമ്മളൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, അല്ല, ഹരീഷേട്ടൻ ഒരു മാർക്കിടും, നമുക്ക് ഈ സർക്കാരിന് എത്ര മാർക്ക് കൊടുക്കാം സാധാരണ ഒരാൾക്ക്?
ഞാനങ്ങനെ മാർക്കിടാറില്ല. ഇല്ലല്ല, ഞാൻ മാർക്ക്, നമ്മൾ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇവരെ ടോട്ടൽ മാർക്കിടാൻ ഞാൻ ഒരു ജഡ്ജൊന്നുമല്ല.
കാരണം ഇലക്ഷനിലേക്കൊക്കെ എത്തുകയാണല്ലോ കാര്യങ്ങൾ.
ഇലക്ഷൻ ജനങ്ങൾ തീരുമാനിക്കുക, ജനങ്ങളുള്ള വിധി കൽപ്പിക്കുക, അവർ തീരുമാനിക്കട്ടെ. നമ്മൾ ഈ മാർക്കിടൽ പരിപാടിക്കൊന്നും നമ്മളില്ല.
അടുത്ത മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയല്ലേ? മൂന്നാം ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
ജനങ്ങൾ അതാണ് തീരുമാനിക്കുന്നെങ്കിൽ അവർ വരും.
ഹരീഷേട്ടന് പ്രത്യേകിച്ച് എന്ത് തോന്നുന്നു? അങ്ങനെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
എന്ത് തോന്നാൻ, ജനങ്ങളെന്താ തീരുമാനിക്കണമെന്ന് വെച്ചാൽ അവർ വരും. അവരാണ് മൂന്നാം ഘട്ടം ഭരിക്കണം നാലാം ഘട്ടം ഭരിക്കണം എന്നൊക്കെ ജനങ്ങൾ തീരുമാനിച്ചാൽ അത് വരും. അതാണല്ലോ ജനാധിപത്യം. പിന്നെ നമുക്കിഷ്ടപ്പെട്ടവർ മാത്രം വരുമ്പോൾ എന്തൊക്കെയോ അഴിമതി നടന്നിട്ടൊന്നില്ല എന്നും ഇഷ്ടപ്പെടാത്തവർ വരുമ്പോൾ ഭയങ്കരമായ അഴിമതി ഇതിലൊക്കെ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ഒന്നുകൂടി കണ്ണാടിയിലൊക്കെ നോക്കുന്നത് നല്ലതാണെന്ന് മാത്രം.
പിന്നെ narendramodi യുടെ ഫാനാണോ?
ഇഷ്ടമാണ് ചില കാര്യങ്ങളിലൊക്കെ, പക്ഷെ എതിർത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ.
എന്താണ് അദ്ദേഹത്തിൽ കണ്ട ഒരു
അല്ല, ചില നിലപാടുകൾ, ചില വികസനപരമായ ചില നിലപാടുകൾ. ഇപ്പൊ പിണറായി വിജയനോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട 10 നേതാക്കന്മാരിൽ ഒരാളാണ് pinarayi vijayan. പക്ഷെ ഇഷ്ടപ്പെടാത്ത നയങ്ങൾ ഇഷ്ടമല്ല. ഇപ്പൊ മോദിയെ ഇഷ്ടംപോലെ വിമർശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലതാണേ നല്ലതെന്ന് പറയും.
പക്ഷെ അത് ആരും കാണുന്നില്ല അതൊന്നും.
ആളുകൾ കാണാനിട്ടൊന്നല്ല, എല്ലാവർക്കും എല്ലാം അറിയാം. ഇതിനെ വെറുതെ മൂടി വയ്ക്കുന്നു.
അല്ല, ഈ പിണറായിയെ വിമർശിക്കുകയും മോദിയെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് Hareesh Peradi എടുക്കുന്നതെന്നുള്ളൊരു പുതിയൊരു എസ്പെഷ്യലി സഖാക്കന്മാരൊക്കെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
അത് ജനങ്ങൾ എന്ത് വേണം, അല്ല ഈ ജനങ്ങൾക്കറിയാം ജനങ്ങളെ കുറിച്ച്. അതങ്ങനെ പറയല്ലോ. അത് നമുക്ക് അനുകൂലമല്ലാത്തപ്പോൾ അയാൾ സംഘിയോ മറ്റേ എന്താണ് സുഡാപ്പിയോ കൊങ്ങിയൊക്കെയാവും. അതേ സമയത്ത് അനുകൂലമാകുമ്പോൾ മറ്റവർക്ക് ഇയാൾ അന്തം കമ്മിയാവും. ഇതൊക്കെ ഞാൻ മാത്രമൊന്നുമല്ല, കുറേ ആൾക്കാർ ഈ വിളിപ്പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ സാധാരണ ഒരു വികലമായ രാഷ്ട്രീയം എന്നല്ല അതിനെന്ത് പറയും.
ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുമ്പോൾ അതിന് പേടിയൊന്നുമില്ലേ?
എന്തിനത് പേടിക്കുന്നത്?
അല്ല, നമ്മളൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ ഒക്കെ നമുക്ക് കുറ്റങ്ങളും കുറവുകളും വിമർശനങ്ങളൊക്കെ എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷെ കുറച്ച് എന്താ പറയുക, നല്ല രീതിയിൽ എന്താ പറയുക,
ഇത് മോശം രീതിയാണോ ഞാനിപ്പം പറയുന്നത്?
അതിശക്തമായ രീതി അതാണ്.
അതിശക്തമായ രീതി മോശം രീതിയാണോ?
അല്ല, അതിശക്തം എന്ന് പറയുന്നത് മറ്റൊന്ന് വേദനിക്കുമല്ലോ.
പിന്നെന്താ പ്രശ്നം? എങ്ങനെ വേദനിക്കുക? സത്യം പറഞ്ഞാൽ വേദനിക്കുക എങ്ങനെ?
ശക്തമാകുമ്പോൾ അല്ല, ശക്തമാകുമ്പോൾ വേദനിക്കും.
അല്ലല്ല, നമ്മൾ നമ്മളെ അഭിപ്രായമല്ലേ പറയുന്നത്.
അതെ, അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അവന് വേദനിക്കും, അല്ലെങ്കിൽ അവൻ അതൊരു ഡാമേജ് ഉണ്ടാവും.
അവന് വേദനിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ
അത് ഇതൊരു രാഷ്ട്രീയമാണെന്നും ഇതൊരു പൊതു നിലപാടാണെന്നും ഇത്തരം പൊതു നിലപാടുകൾ ഇത്തരം വ്യത്യസ്തമായ അഭിപ്രായക്കാരുണ്ടാവുമെന്നും ഇത്തരം വ്യത്യസ്തമായ അഭിപ്രായക്കാർ ഒന്നിച്ചു ചേർന്നുള്ളതാണെന്നും മനസ്സിലാക്കാൻ പഠിക്കണോ? അങ്ങനെ വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാസിസ്റ്റാണ്. നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിൽ വിമർശിച്ച ഉടനെ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റാളെ ആക്രമിക്കുമെങ്കിൽ നിങ്ങൾ ഫാസിസ്റ്റാണ്. അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയാൽ മതി.
അതിനെക്കുറിച്ച് പേടിയൊന്നുമില്ല.
എന്തിനിത് പേടിക്കണത്? ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തുമോ രാജേഷേ? നമ്മളെ മുന്നേ തലമുറയിലുള്ള ആൾക്കാർ ഇങ്ങനെ പേടിക്കാതെ പലതും പറഞ്ഞോണ്ടല്ലേ സ്വാതന്ത്ര്യം വരെ കിട്ടിയത്.
അതെ അതെ, ആ പേടിക്കാതെ പറയുന്നതാണ് Hareesh Peradi എന്ന് പറയുന്ന വ്യക്തി.
ഇങ്ങനെ പേടിക്കാനുള്ളതല്ല ജീവിതം.
അതെ,
പേടിച്ച് പേടിച്ച് നിൽക്കാനുള്ളതല്ല ജീവിതം
പറയാനുള്ളത് പറയണം.
അല്ലേ?
അത് നമ്മുടെ പിന്നെ വ്യക്തിപരമായിട്ട് ജീവിതത്തിലും സിനിമാ ജീവിതത്തെയും ഒന്നും ബാധിക്കില്ല, അല്ലെങ്കിൽ ബാധിച്ചാലും പ്രശ്നമില്ല, ഇതൊന്നും എന്നെ ബാധിക്കില്ല, അങ്ങനെയൊക്കെയുള്ളൊരു.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ, നിങ്ങളിതൊന്നും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒക്കെ നിങ്ങൾ പലതും ബാധിക്കിട്ടോ. നിങ്ങൾ പലതും ബാധിക്കാതെ നിങ്ങൾ പോകുന്നില്ല ഇവിടുന്ന്. മനസ്സിലായില്ലേ?
അപ്പൊ കുറച്ച് പറയാ
അപ്പൊ കുറച്ചുകൂടി പറഞ്ഞിട്ട് ബാധിച്ചിട്ട് പോണ നല്ലത്.
നല്ലത്, എന്തായാലും ബാധിക്കും.
എന്തായാലും നിങ്ങളെയൊക്കെ ബാധിക്കാതെ പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ വിചാരിക്കാൻ എന്നെ ബാധിക്കില്ല, നിങ്ങളെയും തേടി വരും ഒരു ദിവസം. അത് കേട്ടിട്ടുണ്ടല്ലോ, പ്രശസ്തമായ വഴി.
അതെ, തീർച്ചയായിട്ടും
അത് നിങ്ങളെയും തേടി വരും. നിങ്ങളെ ബാധിക്കാതെ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവനവന്റെ കാര്യങ്ങൾ തുറന്ന് പറയ്.
മാതൃകയാവുകയാണല്ലേ.
അതെ അതെ അതെ.
ഈ രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ പ്രശ്നങ്ങളാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഓരോ ദിവസവും നമ്മൾ ബ്രേക്കിംഗ് ആണ്, ഓരോ ദിവസമല്ല ഓരോ മിനിറ്റും ബ്രേക്കിംഗ് ആണ് അല്ലേ? ഇപ്പം എലക്ഷൻ വരുന്നു, അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലൊരു പ്രശ്നങ്ങൾ വരുന്നു.
Rahul Mankoottam മാത്രമല്ല, അപ്പുറത്ത് മുകേഷ് ഉണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേരുകളുണ്ട്.
രണ്ട് ബലാബലല്ലേ ഇപ്പൊ. ജനം തീരുമാനിക്കട്ടെ. അതാ പറഞ്ഞ രണ്ട് കൂട്ടരെ ഏതായാലും രാഹുലാണെ മുകേഷാണ്.
അല്ല, ജനം തീരുമാനിക്കട്ടെ എന്ന് ഞാൻ ചോദിക്കുന്നത് ഹരീഷ് ചേട്ടന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ബലാബലമായില്ലേ രണ്ട് കൂട്ടർക്ക് രണ്ട് MLA-മാരുണ്ടല്ലോ, ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരായ രണ്ട് സ്ഥലത്തുണ്ടല്ലോ.
ഒരാൾക്ക് മാത്രം.
അല്ല, നമ്മൾ ഒരാളെ പറയുമ്പോ മറ്റേയാളപ്പുറത്തുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ജനം തീരുമാനിക്കട്ടെ എന്ന്. രണ്ടാണെങ്കിലും മഹാവൃത്തികേടാണിത്.
അപ്പൊ അവര് തമ്മിൽ അവിടെ ഒരു മത്സരം നടക്കുകയാണോ? ഇവിടെ ഒന്ന് ഒന്ന്, അവിടെ ഒന്ന്.
അത് നമ്മളെ ബാധിക്കുന്നല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ടാണെങ്കിലും ആരാണെങ്കിലും മഹാവൃത്തികേട് തന്നെയാണിത്. ഞാൻ ആരെയും ന്യായീകരിക്കില്ല, ഈ രണ്ടു കൂട്ടരെയും ഞാൻ ന്യായീകരിക്കില്ല. രണ്ടും മഹാബോറാണ്, മഹാവൃത്തികേടാണ്.
പക്ഷെ ഇവര് രണ്ടുപേരും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ.
രണ്ട് പക്ഷത്തുള്ള ആളുകൾ.
അതാണല്ലോ, അവർക്ക് അത്രയല്ലേ പറ്റുള്ളൂ. അതൊക്കെ ജനം മനസ്സിലാക്കട്ടെ.
എല്ലാ കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കേരള മലയാള
ഞാൻ ഇപ്പൊ അഭിപ്രായം പറയൽ കുറച്ച് നിർത്തിയിട്ടുണ്ടല്ലോ, ശ്രദ്ധിച്ചില്ലേ?
അല്ല, അത് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് അഭിപ്രായം പറയുന്നില്ല എന്നുള്ളത്.
അതെ, കുറച്ച് മാറ്റി വെച്ചാ.
അപ്പോൾ അഭിപ്രായങ്ങൾ പക്ഷെ അഭിപ്രായങ്ങൾ പറയണം. കേൾക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, ഇപ്പം കുറച്ച് നിർത്തി വെച്ചാ. ഞാൻ മാത്രം പറയുമ്പോൾ രസമില്ലല്ലോ, വേറെ ആരെങ്കിലുമൊക്കെ പറയാണ്ടാകുമ്പല്ലേ ഒരു രസമുള്ളൂ.
കുറച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ആരെങ്കിലും വന്നോളും, പറഞ്ഞു വന്നോളും.
ആരുമില്ലല്ലോ.
ഇപ്പം നമ്മുടെ കേരളത്തിൽ ആകെ വലിയ പ്രശ്നമാണ് ശബരിമല എന്ന് പറയുന്നത്. ശബരിമല പ്രശ്നത്തെ എന്താ പറയുക, വർഷങ്ങളായി 2018 മുതൽ തുടങ്ങിയതാണ് ശബരിമല പ്രശ്നങ്ങൾ. ഇന്നും തീരുന്നില്ല. കട്ടുമുടിച്ച് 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 അവസാനം അയ്യപ്പനെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയണ്ടേ ശരിക്കും? കാരണം
കള്ളന്മാരെ പറ്റി അഭിപ്രായം പറഞ്ഞിരിക്കുക നമ്മള് എന്തൊക്കെ പണിയുണ്ട് നമുക്ക്. വേറെ മഹാഫ്രോഡുകളെ കുറിച്ചല്ലേ നമ്മൾ ഈ അഭിപ്രായം നിങ്ങൾ ചോദിക്കുന്നത്, ഞാൻ ഉത്തരം പറയേണ്ടതും അല്ലേ?
അതെ അതെ എന്ന് പറഞ്ഞാൽ ഈ മഹാന്മാരാണ് എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റിലുള്ള ആളുകളാണ് ഇപ്പൊ ജയിലിലേക്ക് ഇങ്ങനെ പോവാണ്.
അതെ അതെ അതെ, ജാതിയായിട്ട് പോകുന്നത്
കുറെ പേര് ക്യൂലാണ്. കുറെ പേര് ക്യൂലാണ്.
ജയിലിലേക്കും പോയി അവിടെ എത്തിക്കിട്ടിയാൽ നല്ലത്.
ഇവിടുത്തെ ഒരു വിശ്വാസി സമൂഹമുണ്ട്, അവരെ ശരിക്കും ചൂഷണം ചെയ്യല്ലത്.
ചൂഷണം ചെയ്യാന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കില്ലേ. ഇവിടുത്തെ വിശ്വാസ സമൂഹം എന്ന് പറഞ്ഞാൽ മലയാളികൾ മാത്രമല്ലല്ലോ ശബരിമലയിൽ വരുന്നത്. ശബരിമലയിലേക്ക് വരാൻ തയ്യാറാവുന്നവർ ഒരുപാട് പുറത്തുനിന്നുള്ള അല്ലേ, തെലുങ്കരും തമിഴരും മറ്റ് നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിട്ട് ഒരുപാട് പേര് ശബരിമലയെ തിരിച്ചറിഞ്ഞ് വരുന്നു. അതിൽ വിശ്വാസമുള്ളവരും വിശ്വസിക്കാത്തവരുണ്ടാവാം അതിലേക്ക് വരുന്നു. പക്ഷെ വിശ്വാസമുള്ളവരാണല്ലോ അങ്ങോട്ട് വരുന്നത്. അത് അവർ മുഴുവനായിട്ട് അവരുടെ വിശ്വാസം മുഴുവനായിട്ട് അർപ്പിച്ച് വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്.
അതെ,
ഇപ്പൊ തിരുപ്പതി ഒരു ഉദാഹരണമാണ്. അവിടെ അവർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അവർ ബിസിനസ്സുകാരായ തെലുങ്ക് ജനത പല ബിസിനസ്, അതിലൊരു പാർട്ട്ണറായിട്ട് തിരുപ്പതി ഭഗവാനെ ചേർത്തു, ഒരു പാർട്ട്ണറായിട്ട്. എന്നിട്ട് അവരുടെ ബിസിനസ് വിജയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ട്ണർഷിപ്പിലുള്ള ആ വിഹിതം അത് കൃത്യമായിട്ട് അവർ അവിടെ കൊണ്ടുപോയി ഇടും.
ഷെയർ സമർപ്പിക്കും.
അതവിടെ സമർപ്പിച്ചില്ലെങ്കിൽ പോലും ആർക്കും അറിയാനൊന്നും പോണില്ല, എന്നാലും അവരത് ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കേട്ടോ ഇവിടേക്ക് വരുന്നത്. അപ്പോഴാണ് ഇവിടെ നമ്മൾ സ്വർണം ചെമ്പാക്കി മാറ്റുന്ന അവസ്ഥ ഉണ്ടാക്കുന്നത്. ആരത്? കാവൽക്കാരാണ് ചെയ്യുന്നത്. ഇത് നോക്കാൻ ഏൽപ്പിച്ചവരാണ് ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളെന്ന് ആലോചിച്ച് നിങ്ങളെന്നെ ഉത്തരം കണ്ടെത്തും.
മാജിക്കാണ് നടത്തുന്നത്.
മാജിക് എന്ന് പറഞ്ഞാൽ മഹാവൃത്തികേടല്ലേ ചെയ്യുന്നത്.
പാളി അല്ലേ, സ്വർണ്ണ പാളികൾ അല്ലെങ്കിൽ സ്വർണം പതിച്ചത് അത് കുറച്ച് കഴിയുമ്പോൾ ചെമ്പായിട്ട് മാറുന്നു.
അതെ, അതൊരു വിശ്വാസ സമൂഹത്തെ പൂർണ്ണമായിട്ടും ചൂഷണം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. അപ്പം വിശ്വാസം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളിതിന് ഭരിക്കാൻ പോവാൻ ഞാൻ മതി. കുറച്ചും കൂടി വിശ്വാസമുള്ള ഇപ്പൊ ഈ ജയകുമാർ സാറിനെ തെരഞ്ഞെടുക്കും, നല്ല കാര്യമാണ്.
നല്ല കാര്യം,
അത് എടുത്തു പറയണം നമ്മളിവിടെ.
തീർച്ചയായിട്ടും.
അപ്പൊ ആ വ്യക്തിത്വത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
ഇതിനു മുൻപും അദ്ദേഹം പല സ്ഥാനമാനങ്ങളിൽ ഇരുന്ന ആളാണ്, നമുക്കറിയാം.
അങ്ങനെയുള്ള മനുഷ്യരെ തന്നെ തിരഞ്ഞെടുക്കണം. ഇപ്പം ചെയ്തത് ഏതായാലും നല്ല നടപടി, അത് നമുക്ക് ഈ സമയത്ത് ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ ജയകുമാർ സാറിനെ പോലുള്ള ആളുകൾ കുറേ വർഷങ്ങളായിട്ടില്ല എന്നുള്ളതല്ല ഈ കള്ളന്മാരെ ലിസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത്ര ആൾക്കാർ ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, അത്ര ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ഇരുത്തേണ്ടടുത്ത് ഇരുത്തണം. അവിടെയാണ് പ്രശ്നം.
ക്ഷേത്രങ്ങളും ക്ഷേത്ര കാര്യങ്ങളെല്ലാം തന്നെ വിശ്വാസികളുടെ മാത്രം വിഷയമാണത്.
എല്ലാം അതാ
വിശ്വാസികളല്ലാത്ത ഒരാൾക്കും ക്ഷേത്രത്തിലേക്ക് സത്യം പറഞ്ഞാൽ പോകേണ്ട ഒരു കാര്യമില്ല. അതിപ്പോൾ പ്രാർത്ഥിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അതിനെ ഭരിക്കാനാണെങ്കിലും.
ഭരിക്കാനാണെങ്കിലും അതെ
പക്ഷെ ഇവിടെ മറിച്ചാണ് സംഭവിക്കുന്നത്. ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാൾക്കാരാണ് ഇതിനകത്ത് പോകുന്നത്.
അതെ
അതുകൊണ്ട് സംഭവിക്കുന്നത്. പക്ഷെ ഇതിനാണ് മാറ്റങ്ങൾ വരേണ്ടത്, അല്ലേ?
മാറ്റങ്ങൾ വരണം. അതൊക്കെ ജനങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കണം. അതിൻ്റെ ഇപ്പോൾ ഒരു ഏറ്റവും വിശ്വാസമുള്ള ശക്തരായ ആളുകൾ അതിലേക്ക് തിരഞ്ഞെടുക്കാമല്ലോ. അതിനാർക്കും ഇതാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് അതാണ് ജയകുമാർ സാറിൻ്റെ പോസ്റ്റിംഗ് എടുത്തു പറയുന്നത്. ഏറ്റവും നല്ല ഒരു പോസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു സാധനമാണത്.
തീർച്ചയായിട്ടും. അത് ശബരിമല കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ നിയന്ത്രണത്തിലേക്ക് എത്തിക്കാനുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതറിഞ്ഞായിരുന്നോ?
അല്ല, അതൊക്കെ എത്രത്തോളം ശരിയാവുന്നൊന്നും നമുക്കറിയില്ല. ഒരു ഫെഡറൽ സംവിധാനത്തിൽ അങ്ങനെയൊക്കെ നടക്കുമോ? ചില പ്രത്യേക ഭാഗങ്ങൾ മാത്രം എടുക്കാൻ പറ്റുമോ? അതൊക്കെ ഭരണഘടനാപരമായുള്ള പല കാര്യങ്ങളും ആലോചിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അത് എന്തെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ അത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയാന്നൊന്നും പറഞ്ഞ ഒരു ശരിയായ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ചെയ്യുന്ന രീതിയൊന്നുമല്ല.
അല്ല, അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ അതിനെ സ്വാഗതം ചെയ്യുന്നതായിരിക്കും കൂടുതൽ മലയാളികൾ.
അതിപ്പം നിലവിലെ സാഹചര്യം വെച്ചിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ അതൊരു ശരിയായ രീതിയാണോ അല്ലേ എന്നൊക്കെ പരിശോധിക്കണം.
അതിൻ്റെ നിയമകാര്യങ്ങളൊക്കെ പരിശോധിക്കണം.
അതെ
ഹരീഷയുടെ വിജയിൻ്റെ കൂടെ അഭിനയിച്ച കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വിജയ് പുതിയ രാഷ്ട്രീയം എന്താ പുതിയ ഒരു പാർട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, വിജയുടെ കൂടെയുള്ള
അപ്പം അദ്ദേഹം ഒരു നടൻ എന്നുള്ള രീതിയിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവേശനം അതുപോലെ ഒരു സക്സസ്ഫുൾ ആവുമോ?
അല്ല, അതിനെപ്പറ്റി അന്തിമ വിധി പറയാൻ ഞാൻ ആളല്ല. ഞാൻ നേരത്തെ കേരളത്തിലെ കാര്യം പറഞ്ഞതുപോലെ തുടരൂ തുടരൂ എന്ന് പറയാൻ നമ്മളാളല്ല. പക്ഷെ നമുക്ക് വിലയിരുത്താവുന്ന ചില കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം എടുത്തൊരു തീരുമാനത്തിൻ്റെ ഒരു സത്യസന്ധത നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. ഏറ്റവും സിനിമയുടെ ഏറ്റവും പീക്ക് ടോപ്പിൽ നിൽക്കുന്ന ടൈമിലാണ് അത് ഈ തീരുമാനം എടുത്തത്. അല്ലാതെ സിനിമ അങ്ങനെ ഇല്ലാതെയായി ഡൗണായി ഇനി കുറച്ച് രാഷ്ട്രീയം കളിച്ചേക്കാന്നുള്ള തീരുമാനമാണെങ്കിൽ ഞാനിത് പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എല്ലാവർക്കും പറ്റില്ല. കോടികളല്ലേ ഒരു പടത്തിന് വരുന്നത്, അതിൻ്റെ കൂടെയാണ് ഇങ്ങനൊരു സംഭവത്തിലേക്ക്.
അതെ അതെ, ഒരുപാട്.
അപ്പൊ ഒരുപക്ഷെ അത് ഏതാണ്ടൊന്ന് മാറ്റി വെച്ചിട്ടാണല്ലോ ഇതിലേക്ക് വരുന്നത്.
അതെ അതെ,
അദ്ദേഹത്തിന് എപ്പോഴും ആരാധകരൊക്കെ അല്ലേ. ആ കാര്യത്തിൽ അതിലൊരു സത്യസന്ധത നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് വിലയിരുത്തുന്ന ഒരാളെന്ന നിലയ്ക്ക്.
അതിനുള്ളൊരു കോൺഫിഡൻസും അദ്ദേഹത്തിനുണ്ട്.
അതിൻ്റെ ഒരു കോൺഫിഡൻസും ഉണ്ട്, അതിലെന്തോ ഒരു സത്യസന്ധത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം
അത് ഇറങ്ങാൻ ഇത്ര ജനങ്ങളുള്ള സേവനത്തിന് വേണ്ടി ഇറങ്ങാൻ തയ്യാറാവുന്ന ഒരു സത്യസന്ധത. അല്ലാതെ ഞാൻ ഇനി കക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരാളെ പോലെയല്ല, അങ്ങനത്തെ ഇതല്ലേ, പൈസ ഇല്ലാഞ്ഞിട്ട് കുറെ പണം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ തോന്നുന്നില്ല ഇവിടെ. അതാണ് വിജയിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ എന്തോ ഒരു ഭംഗിയും സത്യസന്ധത എനിക്ക് കാണാൻ പറ്റുന്നത്. എന്ത് തീരുമാനം ജനങ്ങൾ, തമിഴ് മക്കൾ എന്ത് തീരുമാനം എടുക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് വിധി കൽപ്പിക്കാൻ നമ്മളാളല്ല.
അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തമിഴ് ജനത സ്വീകരിക്കുന്നുള്ളത് തോന്നുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്. അത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
പറയാം.
മറിച്ച് ജനങ്ങൾ എന്ത് തീരും.
അദ്ദേഹം ഈ ഒരു സമയത്തെടുത്ത ആ സ്റ്റെപ്പ് വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു.
അതെ അതെ, ആശയപരമായിട്ട് ഇപ്പം ആരും മോശക്കാരല്ലല്ലോ. ആശയപരമായിട്ട് എല്ലാവരും ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്നു എന്നുള്ളത് എല്ലാവരുടെയും പിന്നിലുള്ള ഒരു സംഭവം.
അത് ജനങ്ങൾ തീരുമാനം. അല്ല, ഈ പാർട്ടിയുടെ പ്രത്യേകത തമിഴർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ അതെ, അത് അവിടെയുള്ള പാർട്ടികളൊക്കെ അങ്ങനെയാണല്ലോ. ദ്രാവിഡ, അതെ അതെ, തമിഴ് ജനതയ്ക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണല്ലോ അവിടുത്തെ മറ്റു പാർട്ടികളും അങ്ങനെ തന്നെയാണല്ലോ.
തമിഴർക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടി, എല്ലാ തമിഴ് ജനതയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു പാർട്ടി കൊടുത്തുകൊണ്ടൊരു പാർട്ടി. അപ്പം അതിൽ അദ്ദേഹം ശോഭിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
പറ്റേണ്ടതാണെന്ന് തോന്നുന്നു, അറിയില്ല.
പിന്നെ നമ്മളുടെ ഈ മധുരക്കണക്ക് എന്ന് പറയുന്ന സിനിമ 4-ാം തീയതി റിലീസ് ചെയ്യുന്നു. എല്ലാവിധ ഭാവുകങ്ങളും. അതിനുശേഷം പുതിയ പ്രോജക്റ്റുകൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
പുതിയത് കൂടുതൽ നടക്കുന്നത് ഇപ്പോൾ അഭിനയ സംബന്ധമായിട്ട് തമിഴിലും തെലുങ്കിലുമാണ് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തമിഴിൽ റിലീസായത് കുംകി സെക്കൻഡ് ആയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ചെയ്തത്. നല്ല റിപ്പോർട്ടോടുകൂടി പടം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇന്നലെ റിലീസായത് അവിടെ IPL എന്ന് പറയുന്നൊരു പടമാണ്, ഇന്ത്യൻ പീനൽ ലോ. അതിൽ കിഷോറാണോ, പിന്നെ ഓപ്പോസിറ്റ് ഞാനാണ് ചെയ്തത്. പിന്നെ വേറൊരു പുതിയ ആർട്ടിസ്റ്റ് അതിലുണ്ട്. അത് കൂടാതെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഡിസംബർ പകുതിയിൽ റിലീസാവാൻ പോകുന്നത് ഡിസംബർ ക്രിസ്മസിനാണെന്ന് തോന്നുന്നു, ക്രിസ്മസാണ്, രട്ടത്തല എന്ന് പറഞ്ഞിട്ട് അരുൺ വിജയുടെ, അത് ഓപ്പോസിറ്റ് ഞാനാണ് ചെയ്തത്. അങ്ങനെയുള്ള കുറേ പടങ്ങൾ റിലീസാവാനിരിക്കുന്നു. ഒരു മൂന്നാലെണ്ണം പോയിക്കൊണ്ടിരിക്കുന്നു. ഭരതിൻ്റെ ഒരു ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വേറൊരു പുതിയ പടത്തിന് നാളെ ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
മലയാളത്തിലുള്ള പ്രോജക്ട്സ്
അതേപോലെ തെലുങ്കിൽ കുറച്ച് സിനിമകൾ നടക്കുന്നു. മലയാളത്തിൽ ലാസ്റ്റ് ചെയ്ത് തിമിംഗല വേട്ട എന്ന് പറഞ്ഞൊരു പടമാണ്, അനൂപ് മേനോൻ്റെ ഒരു പടം.
റിലീസ് ആവാനുണ്ടല്ലേ?
അത് ബൈജു ഷാജോണൊക്കെ അഭിനയിച്ചൊരു പടം. പിന്നെ പ്രധാനമായിട്ടും മലയാളത്തിലുള്ള ഇപ്പം നമ്മളുടെ ഈ ഇതാണ് മധുരക്കണക്കാണ് ഡിസംബർ 4-ന്. അതിനാണ് നമ്മൾ കാത്തിരുന്നത്. നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കതിനോടുള്ള ഒരു താല്പര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്ര ആത്മബന്ധങ്ങളൊക്കെ ജാസ്തിയുള്ളൊരു പടമാണ്.
അതെ.
പിന്നെ അതൊരു ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയൊരു പടമാണ്. അപ്പം അതുകൊണ്ട് കുടുംബസമേതം തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണേണ്ട ഒരു പടമാണ്. കുടുംബ പശ്ചാത്തലത്തിൽ കുടുംബത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സ് മാത്രം പറയുന്ന സിനിമയല്ല, കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് ഒരു ഫാമിലി ഡ്രാമ ത്രില്ലർ എന്നൊരു വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ്. വളരെ കുറഞ്ഞ സമയത്തുള്ള 2 മണിക്കൂറിനുള്ളിൽ തീർക്കുന്നൊരു സിനിമയാണ്. ആവശ്യമില്ലാത്ത ഷോട്ടുകളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞ് വലിച്ചു നീട്ടുന്ന ഒരു രീതി അതിൽ സ്വീകരിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ 2 പാട്ടുകളാണുള്ളത്. അത് ഒന്ന് സന്തോഷ് വർമ്മ എഴുതിയിട്ട് ഹരീശങ്കറും നിത്യാമാമനും കൂടെ പാടിയ ഒരു പാട്ട്. രണ്ടാമതൊന്ന് നിശാന്ത് കൊടമന, നമ്മളുടെ കോഴിക്കോട്ടുകാരനായ നിശാന്ത് കൊടമന പുതിയൊരാളാണ്, അദ്ദേഹം എഴുതി ജാസി പാടിയൊരു പാട്ടാണ്.
നിശാന്ത്.
രണ്ടിൻ്റെയും മ്യൂസിക് പ്രകാശ് അലക്സാണ്. പ്രകാശ് തന്നെയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്. പിന്നെ എൽദോ ഐസക്കാണ് അതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. രാധേശ്യാമാണ് സംവിധാനം. അങ്ങനെ എല്ലാം കൊണ്ടും ഇതായിട്ട് പോകും.
മകന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? I mean,
മകൻ്റെ അഭിനയം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
അല്ല, ഒരു അച്ഛൻ എന്നുള്ള നിലയിലും ഒരു സീനിയർ ഒരു ആക്ടർ എന്നുള്ള നിലയിലും
കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്തായാലും.
ആ പുതിയ സിനിമയുടെ പ്രൊഡക്ഷൻ, പുതിയ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഭാവി പരിപാടികൾ?
വേറെയും കുറേ സംരംഭങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഓരോന്നോരോന്ന് കഴിഞ്ഞിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അങ്ങനത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയൊന്നും അല്ലല്ലോ.
അല്ല, ഞാൻ ചോദിച്ചത് ഈ ഒരു മധുരക്കണക്ക് ഇങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് ഒരു പ്രൊഡ്യൂസർ രീതിയിലേക്ക് വന്നതാണ്, രണ്ടാമത്തെ സിനിമയാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു സിനിമ എടുക്കാനുള്ളൊരു മാനസിക
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആലോചനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് കുറേ കഥകൾ കേൾക്കുന്നുണ്ട്, ചില കഥകൾ തീരുമാനമായിട്ട് എടുത്തു മാറ്റി വെച്ചതുമുണ്ട്. പക്ഷെ അത് എപ്പം എന്ത് എന്ന് തീരുമാനമായില്ല. കാരണം നമ്മളൊരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായൊരു സമയം എടുത്തിട്ടൊക്കെ അതിലേക്ക് കിടക്കാൻ പറ്റുള്ളൂ.
അപ്പം എല്ലാവിധ ഭാവുകങ്ങളും മധുരക്കണക്ക് എന്ന് പറയുന്ന സിനിമ മലയാളി പ്രേക്ഷകരെല്ലാവരും തന്നെ കാണട്ടെ.
ഒരുപാട് സന്തോഷം. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ഇനി ആവശ്യമാണ്.
തീർച്ചയായിട്ടും 4-ാം തീയതി ഞാനും ഫാമിലിയായിട്ട് പോയി കാണുന്നതായിരിക്കും.
Thank you.
എല്ലാവിധ വിജയാശംസകളും. Thank you.
Chapter 4, a chapter with endless stories.